ആമുഖത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രദേശം മൈനാഗപ്പള്ളി, കരുനാഗപ്പള്ളി പോലെയുള്ള ഈ പ്രദേശങ്ങൾ പൊതുവെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് ഫ്ലക്സ് ബോർഡുകൾ കാണുകയുണ്ടായി. അതിലെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ ഈ നാട്ടുകാരൻ കൂടിയായ ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനിയുടെ ഫോട്ടോ ആണ് കാണാൻ സാധിച്ചത്. ആ ഒരു മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ കാണാതെ ഈ മൈനാഗപ്പള്ളി പോലെയുള്ള ഒരു പ്രദേശത്തെ ഒരു ഇസ്ലാമിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാരണം അദ്ദേഹം ഒരു പ്രതീകമാണ്. ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷ സമുദായത്തിലെ ആളുകൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന്റെ ആഴവും പരപ്പും എത്രത്തോളമുണ്ട് എന്നതിൻ്റെ ഒരു വലിയ പ്രതീകമാണ് എത്രയോ കാലങ്ങളായി അദ്ദേഹം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ ജയിൽവാസവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും. എത്ര വർഷമായി അദ്ദേഹം ജയിൽവാസത്തിലാണ്? ഒരു കുറ്റം തെളിയിക്കപ്പെട്ടതിൻ്റെ പേരിലല്ല, മറിച്ച് കുറ്റാരോപിതനായി വിചാരണ തടവുകാരനായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലം അദ്ദേഹത്തിനില്ല. ഒരുപാട് അസുഖങ്ങളും പ്രയാസങ്ങളും അദ്ദേഹത്തിന് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കൃത്യമായ ചികിത്സ തേടിക്കൊണ്ട് തൻ്റെ നാട്ടിലേക്ക്, ജന്മനാട്ടിലേക്കൊന്ന് വരാൻ, സ്വന്തം പിതാവിനെ കാണാൻ, അതുപോലെ കുടുംബങ്ങളെ കാണാൻ വളരെ അനിവാര്യമായ ഒരു മനുഷ്യനാവശ്യമുള്ള ആ കാര്യങ്ങൾക്ക് പോലും സുപ്രീം കോടതി വരെ ലക്ഷങ്ങൾ ചെലവഴിച്ച് കേസ് നടത്തേണ്ടി വരുന്ന അതിദയനീയമായ ഒരു സാഹചര്യം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നുവെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നവരും ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകന്മാരുമൊക്കെ നമ്മുടെ രാജ്യത്ത് ഈ അപച്യുതിക്കെതിരെ വളരെ ഗൗരവപൂർവ്വം രംഗത്ത് വരികയും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനും അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുവാനും പരിശ്രമിക്കണമെന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളും അതിൻ്റെ ശൈലിയും കൃത്യമായി വിമർശിച്ച ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അത് കേരളത്തിന്റെ ഭൂമികക്ക് പറ്റിയ ഒരു പ്രസംഗമായിരുന്നില്ല, ഒരു മുന്നേറ്റമായിരുന്നില്ല എന്ന് അന്നും ഇന്നും നമുക്ക് കൃത്യമായ അഭിപ്രായങ്ങളുണ്ട്. ആ അദ്ദേഹം ഉയർത്തിയ ആ ഒരു കാരണ സംഗതികൾക്കെതിരിൽ കൃത്യമായ പ്രഭാഷണങ്ങളും നമ്മൾ ആ സമയത്ത് എഴുത്തുകൾ നടത്തിയിട്ടുണ്ട്. ആ വിയോജിപ്പുകളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയം നമ്മൾ സൂചിപ്പിക്കുന്നത്. നീതി ഒരാൾക്കും നിഷേധിച്ചുകൂടാ. അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങളിൽ പിന്നീട് അദ്ദേഹം തന്നെ അത് അല്പം വൈകാരികമായി പോയി എന്ന് പല പത്രങ്ങളോടും പറഞ്ഞതും അഭിമുഖം നടത്തിയതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇന്ന് അദ്ദേഹത്തിൽ ചുമത്തിയ കുറ്റങ്ങളൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല.
ഒന്നുകിൽ അത് എത്രയും പെട്ടെന്ന് വിചാരണ നടത്തി തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കുക, അത് മാന്യതയാണ്. ഇല്ല എങ്കിൽ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് പുറത്തുവിടുക, ഒരു മനുഷ്യനായി ജീവിക്കാൻ അനുവദിക്കുക. കാരണം ഒരു മനുഷ്യന് കഴിഞ്ഞു പോകുന്ന ആയുസ് തിരിച്ചു കൊടുക്കാൻ ഇവിടെയുള്ള നീതിന്യായ സംവിധാനത്തിനും ഇവിടെയുള്ള മറ്റു സംഗതികൾക്കും കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേത് മനുഷ്യനാണെങ്കിലും ശരി. അതുകൊണ്ട് ഈ മൈനാഗപ്പള്ളിയിൽ നടക്കുന്ന ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തെ പോലെയുള്ള ധാരാളം നിരപരാധികൾ ഇന്ന് നമ്മുടെ ജയിൽ മുറികൾക്കുണ്ട്. ആ നിരപരാധികളെ മനസ്സിലാക്കിക്കൊണ്ടും ആ നിരപരാധികളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്നും അവർക്ക് നീതി അനുവദിച്ചു കൊടുക്കണമെന്നുമുള്ള ആ ഒരു ആഹ്വാനത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വിഷയങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ഒരു വെളിപ്പാടകലെയുള്ള പ്രദേശമാണ് കൊട്ടാരക്കര എന്ന് പറയുന്ന പ്രദേശം. അവിടെയാണ് ഈ അടുത്ത് ഒരു യുവതിയായ ഒരു ഡോക്ടർ കുത്തിക്കൊലപ്പെടുത്തുന്ന പെടുത്തപ്പെട്ട ഒരവസ്ഥയുണ്ടായത്. ആ ഒരു സാഹചര്യവും കേരളം ഞെട്ടിയ സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഓരോ ദിവസവും പത്രങ്ങൾ കടന്നു വരുമ്പോൾ ആ പത്രം വിറക്കുന്ന കൈകളോടുകൂടി മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയുന്നുള്ളൂ. ടി വി ചാനലുകളിൽ ന്യൂസ് കാണുമ്പോൾ വളരെ ഉത്കണ്ഠയോ ഉത്കണ്ഠയോടുകൂടി മാത്രമേ ആ ന്യൂസുകളിലൂടെ കടന്നു പോകാൻ കഴിയുന്നുള്ളൂ. കാരണം എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് സംഘടി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഊഹിക്കാൻ പോലും കഴിയാത്ത സംഭവ വികാസങ്ങളാണ് ഏതാനും ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സംഭവങ്ങൾ ഈ നാട്ടിലൊക്കെ ആവർത്തിക്കുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയി അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുക എന്നത് ഇന്ന് ഏറ്റവും പ്രധാനമായ ഒരു വിഷയം തന്നെയാണ്. എൻ്റെ വിഷയം നിങ്ങളെല്ലാവരും നോട്ടീസിലൂടെ മനസ്സിലാക്കിയതുപോലെ പരിഹാരം തേടുന്ന സമകാലിക പ്രശ്നങ്ങൾ എന്നതാണ്. സമകാലിക പ്രശ്നങ്ങൾ എന്താണ്, പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ അതിനെ നമുക്ക് പറയാൻ കഴിയുന്നത്, വെള്ളം കുടിച്ചിട്ടും ദാഹം മാറാത്തവനെ പോലെ ആധുനികമായ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടും സമാധാനം ലഭിക്കാത്ത ഒരു സമൂഹമായി ഇന്ന് നമ്മുടെ സമൂഹം, മലയാള സമൂഹം, ഇന്ത്യൻ സമൂഹം, ലോക സമൂഹം മാറിയിരിക്കുന്നു എന്നതാണ് നമ്മെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഇന്ന് അനുദിനം സൗകര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ കണ്ട സൗകര്യമല്ല ഉച്ചക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, ഉച്ചക്ക് ലഭിക്കുന്നതല്ല വൈകുന്നേരം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം പുലരിയാകുമ്പോഴേക്കും ഇതൊന്നുമല്ലാത്ത ആധുനിക സങ്കേതങ്ങളെ കുറിച്ചാണ് പത്രങ്ങളിലൂടെ വാർത്തകളിലൂടെ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും ഇതുകൊണ്ടൊന്നും ലഭിക്കുന്നില്ല എന്നതാണ് നമ്മെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. വെളിച്ചം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷേ കാണേണ്ട കാര്യങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ മനുഷ്യന് കഴിയുന്നില്ല.
ഈ ഒരു ശബ്ദം എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് എത്തിക്കുവാനുള്ള ഉച്ചഭാഷിണികൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ സ്വന്തം ബെഡിൽ കിടന്നുറങ്ങുന്ന ഭാര്യയുടെ വേദനകൾ അറിയാൻ ഇന്ന് മലയാളികൾക്ക് സാധിക്ക സാധ്യമാകുന്നില്ല. വളരെ ദൂരത്തുള്ള അമേരിക്കൻ ഐക്യനാടുകളിലുള്ള കാഴ്ചകൾ ലൈവിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ തൻ്റെ ഫ്ളാറ്റിന്റെ തൊട്ടടുത്ത റൂമിൽ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ വാർത്ത കാണണമെങ്കിൽ അദ്ദേഹത്തിന് വാർത്താ ചാനലുകളെ ആ അഭിമുഖീകരിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ട് കടന്നു പോകുന്നത്. ദൂരെയുള്ളത് നമ്മൾ കാണുന്നു, അയൽപ്പക്കത്തുള്ള കാഴ്ചകൾ പോലും നമ്മൾ കാണുന്നില്ല. എല്ലാവരുടെ വീടുകളിലും ഓഫീസുകളിലും വാഹനങ്ങളിലും ഇന്ന് എ സിയുണ്ട്. അത് ശരീരം തണുപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ അതൊക്കെ എത്ര എ സി ഇട്ടാലും ആ എ സി കൊണ്ട് തണുപ്പിച്ചാലും ഇന്ന് പലരുടെയും മനസ്സ് തണുക്കുന്നില്ല എന്നത് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. വീടും വിഭവങ്ങളും ധാരാളമായി ആളുകൾക്കുണ്ട്, പക്ഷേ സ്വസ്ഥമായ ഒരു ജീവിതം പലപ്പോഴും കിട്ടുന്നില്ല. പലർക്കും പണമുണ്ട്, ആവശ്യത്തിന് പണമുണ്ട്, പക്ഷെ അതുകൊണ്ട് ഐശ്വര്യമുണ്ടാകുന്നില്ല. മനോഹരമായ ക്ലോക്ക് നമ്മൾ വാങ്ങി വച്ചിട്ടുണ്ട്, പക്ഷേ ആ ക്ലോക്ക് ഉണ്ട് എങ്കിലും അതിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തെ പിടിച്ചു വെക്കുവാനും അത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുവാനും കഴിയാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അറിവിൻ്റെ അക്ഷര അക്ഷയ പാത്രങ്ങൾ നമുക്ക് മുമ്പിലുമുണ്ട്, നമ്മുടെ വിരൽത്തുമ്പുകളിലുണ്ട്. പക്ഷേ പലർക്കും അറിവ് നുകരാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സത്യാനന്തര കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകുടുംബം അണുകുടുംബത്തിലേക്ക് വഴിമാറിയ ഒരു കാലഘട്ടത്തിലൂടെ, കുടുംബത്തിൽ നിന്ന് ഓരോ വ്യക്തിയെയും അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ, കുടുംബത്തിന്റെ അലകും പിടിയും തട്ടും തറയും തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ, ലിബറലിസത്വവും അതുപോലെ തന്നെ മതനിരാസത്തിന്റെയും മേച്ചിൽ പുറങ്ങളിലേക്ക് ന്യൂ ജനറേഷനെ എടുത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം, എവിടെയും ആഘോഷത്വരയുടെ ഒരു കാലം, ആത്മീയ ചൂഷണം ചെയ്തുകൊണ്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം, വാക്കുകളിലെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുകൊണ്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, സിന്തറ്റിക് ലഹരിയുടെ കടന്നുവരവോടുകൂടി മദ്യം നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആർത്തിക്ക് വലയെറിഞ്ഞ് അന്യന്റെ പണം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, ഹോട്ടലുകളും ഹോസ്പിറ്റലുകളും പരസ്പരം പാലൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, അധ്വാനിക്കാതെ അന്യന്റെ പണം ഉപയോഗിച്ച് ചുറ്റു ചുളുവിൽ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, ആണ് പെണ്ണാകുന്ന കാലം, പെണ്ണ് ആണാണെന്ന് വാദിക്കുന്ന കാലം, പെണ്ണ് പ്രസവിച്ചതിനെ ആണ് പ്രസവിച്ചേ എന്ന് പെരുമ്പറയടിക്കുന്ന അത് വാർത്തയായി വരുന്ന ഒരു കാലം, സ്ത്രീ പീഡനങ്ങൾ വർദ്ധിക്കുമ്പോഴും ലിംഗസമത്വത്തിന്റെ പേരിൽ സ്ത്രീകളുടെ സുരക്ഷാ കവചങ്ങൾ ഒന്നൊന്നായി അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, കേരള സ്റ്റോറി എന്ന് പറയുന്ന അതുപോലെയുള്ള പടച്ചുണ്ടാക്കിയ സിനിമകളിലൂടെ പച്ച നുണ മുപ്പത്തിരണ്ടായിരത്തിലധികം സ്ത്രീകൾ ഇവിടെ നിന്ന് ഐ എസിലേക്ക് പോയിട്ടുണ്ട് എന്ന ആ ഒരു തെറ്റ്, ആ ഒരു കളവ്, ആ ഒരു കബളിപ്പിക്കൽ പറയുകയും അതിൻ്റെ സത്യാവസ്ഥ ചോദിച്ചപ്പോൾ ആ മുപ്പത്തിരണ്ടായിരം പെട്ടെന്ന് മൂന്നിലേക്ക് ചുരുങ്ങുകയും ചെയ്ത, അങ്ങനെ ഇളിഭ്യരായി വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ആളുകൾ മാളങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേ, ലോകത്തെവിടെ എന്ത് സംഭവിച്ചാലും അത് എല്ലായിടത്തും ഞൊടിയിടയിൽ എത്തുകയും അത് അനുഭവഭേദ്യമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലൂടെയാണ് സമകാലിക കാലഘട്ടം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഫിത്നയുടെ കാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇതാ അവസാന കാലഘട്ടമാകുമ്പോൾ കുഴപ്പത്തിന്റെ നാശത്തിന്റെ ഫിത്നയുടെ ഒരവസ്ഥ വരും. ഏതുപോലെ? കഖിത്അൽ ലൈലിൽ മുദ്ലം, കട്ട് കട്ട പിടിച്ച ഇരുട്ട് പോലെ ഈ തെറ്റുകൾ ഫിത്നകൾ കടന്നു വരുന്ന ഒരവസ്ഥ. യുസ്ബിഹുർ റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. ഒരു രാവിലെ ഒരാള് വിശ്വാസിയായ ഒരാൾ വൈകുന്നേരം അവിശ്വാസിയാകുന്ന കാലം. വയുംസി മുഅ്മിനൻ വയുസ്ബിറു കാഫിറ. വൈകുന്നേരം വിശ്വാസിയായ വ്യക്തി രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും അവിശ്വാസിയായി മതനിഷേധിയായി മാറുന്ന ഒരു കാലം. ഇങ്ങനെയുള്ള എന്തും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു സാഹചര്യം വരുമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്. ഈ ഫിത്നയുടെ കാലത്ത് നമുക്ക് പിടിച്ചു നിൽക്കുവാനുള്ള തുരുത്താണ് നമ്മളുടെ കുടുംബ സംവിധാനം എന്ന് പറയുന്നത്. എന്നാൽ ആ തുരുത്തായ ആ കുടുംബ സംവിധാനത്തെ വരെ ഇന്ന് വളരെ മോശമായ രീതിയിൽ അതിൻ്റെ അടിക്കല്ല് കൂടി ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരങ്ങളെ, ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ, അതിന് പരിഹാരം കണ്ടെത്താൻ എന്തുണ്ട് മാർഗം? അതിൻ്റെ ഒരു ചെറിയ രൂപം മാത്രം അവതരിപ്പിച്ച് ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ അവസാനത്തിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. എന്താണ് ഇന്ന് നമ്മുടെ നാട് അനുഭ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം, അതിൻ്റെ കാരണം എന്താണ് എന്നാണ് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത്, ഡയഗ്നോസ് ചെയ്യേണ്ടത്. വാതിൽ തുറന്നു വെച്ച് മോഷണത്തെ പഴി പറയുന്നത് പോലെയാണ് ഇന്നത്തെ സമകാലിക സമൂഹം. വീട്ടിലെ എല്ലാ വാതിലുകളും തുറന്നു വെച്ചിരിക്കുന്നു. എന്നിട്ട് അലമാരകളുടെ മുന്നിലൊക്കെ അതിൻ്റെ താക്കോലുകൾ തൂക്കി വച്ചിരിക്കുന്നു. ഫുള്ള് ലൈറ്റിട്ട് വീട്ടുടമ ഉടമസ്ഥൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് അദ്ദേഹം കരയുകയാണ്, എൻ്റെ വീട്ടിൽ ഇന്നലെ മോഷ മോഷണം മോഷ്ടാക്കൾ വന്നു, അലമാരയിൽ നിന്ന് ആഭരണങ്ങൾ കൊണ്ടുപോയി, വീട്ടിലുണ്ടായിരുന്ന കമ്പ്യൂട്ടർ കൊണ്ടുപോയി, എത്ര കാശുണ്ടായിരുന്നു അതൊക്കെ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എന്ത് എന്താണ് ഈ പറയുന്നത്? ആരുണ്ടായിരുന്നില്ല വീട്ടിൽ? ഇല്ല, ഞങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല. വാതിലടച്ചിരുന്നില്ലല്ലേ? വാതിലൊന്നും അടച്ചിട്ടില്ല. താക്കോലോ? താക്കോലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മൾ അയാളോട് എന്തു പറയും?
ഇതുപോലെയാണ് ഇന്ന് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള കൊലപാതകങ്ങൾ, പ്രശ്നങ്ങൾ, അഴിമതികൾ, ലഹരികൾ, എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെയൊക്കെ ഇല്ലാതാക്കാനുള്ള ക്യാമ്പയിനുകൾ മറുഭാഗത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ക്യാമ്പയിനുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സ്ത്രീ പീഡനങ്ങൾ വർദ്ധിക്കുന്നു, പോക്സോ കേസുകൾ വർദ്ധിക്കുന്നു. പോക്സോ കേസ് അതിൻ്റെ നിയമം എത്രത്തോളം കർക്കശമാക്കിക്കൊണ്ടിരിക്കുന്നുവോ അതിനനുസരിച്ച് അതിൻ്റെ കുറ്റവാളികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്കെതിരിൽ എത്രത്തോളം നമ്മൾ ക്യാമ്പയിനുകൾ നടത്തുന്നുവോ അതിൻ്റെ മറുവശത്ത് വീണ്ടും ലഹരിയുടെ പുതിയ ഭാഗ വകഭേദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം? ഒരു ഭാഗത്ത് ഇതിനെപ്പറ്റി നമ്മൾ പറയും, വേവലാതിപ്പെടും. മറുഭാഗത്ത് ഇതൊക്കെ സമൂഹത്തിൽ ഉണ്ടാകാനുള്ള അന്തരീക്ഷം ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അതിൽ ഭരണാധികാരികൾ കുറ്റക്കാരാണ്, അതിൽ മീഡിയകൾ കുറ്റക്കാരാണ്, അതിൽ ഒരുപാട് ആളുകൾ കുറ്റക്കാരാണ്. അത് മാറ്റിയെടുക്കാതെ നമുക്കൊരിക്കലും ഈ പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുരോഗമനം എടുത്തണിഞ്ഞ് ധാർമ്മികത അഴിച്ചുവെച്ചപ്പോൾ സംഭവിച്ചതാണ് ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും. ഇന്ന് എന്ത് പറഞ്ഞാലും പുരോഗമനത്തിന്റെ പേരിൽ എല്ലാത്തിനും ലൈസൻസ് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പുരോഗമനം എന്നതിന് പോസിറ്റീവായ ചില അർത്ഥങ്ങളുണ്ട്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. എന്നാൽ ഇന്ന് പൈശാചികതയാണ് പുരോഗമനത്തിന്റെ പേരിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പിശാചിന്റെ കാൽപാദങ്ങളെ പിൻപറ്റിയാൽ എല്ലാ ദുരാചാരങ്ങളെയും അവൻ നല്ലതാക്കി നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുമെന്നത് വിശുദ്ധ ഖുർആനിന്റെ താക്കീതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, ലാ തത്തബിഊ ഖുതുവാത്തിശ് ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാൽപാദങ്ങളെ ഒരിക്കലും നിങ്ങൾ പിന്തുടരരുത്. കാരണം വമൻ യത്തബിഉ വമൻ യത്തബിഉ ഖുതുവാത്തിശ് ശൈത്വാൻ ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ. ആര് പിശാചിന്റെ കാൽപാദങ്ങളെ പിൻപറ്റുന്നുവോ അവൻ നീചവൃത്തിയും ദുരാചാരവും അവനോട് കൽപ്പിക്കുക തന്നെ ചെയ്യും. വഇദ് സയ്യന ലഹും ലഹുമുശ് ശൈത്വാനു അഅമാലഹും, പിശാച് അവരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് നന്നാക്കി തോന്നിപ്പിക്കും. എന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിലും അത് നല്ലതാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കും. എന്നിട്ട് മനുഷ്യനെ കൊണ്ട് പിശാച് തെറ്റ് ചെയ്യിപ്പിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് ഇന്ന് നമ്മുടെ നാടിന് സംഭവിച്ചിരിക്കുന്ന വിഷയം. അതാണ് ഈ പിശാചിന്റെ കെണിയിൽ മനുഷ്യന്മാർ അകപ്പെട്ടു പോയി എന്നതാണ്. ഈ സമ്മേളനത്തിൽ വന്ന ഒരുപാട് സ്ത്രീ സഹോദരങ്ങൾ, സ്ത്രീ സഹോദരിമാരുണ്ട്, അതുപോലെ തന്നെ സഹോദരങ്ങളുണ്ട്, വിവിധ പ്രായക്കാരുണ്ട്. എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുമ്പോൾ മറ്റൊരാളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ഞാൻ എന്നെക്കുറിച്ചും നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരെയും കുറിച്ച് ചിന്തിക്കണം.
പിശാചിന് നമ്മൾ കീഴ്പ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ വീടുകൾ കീഴ്പ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ മക്കൾ കീഴ്പ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. പൈശാചികതയ്ക്ക് കീഴ്പ്പെട്ടപ്പോൾ സംഭവിച്ചതെന്താണ് എന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ വിലയിരുത്താൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, അള്ളാനെ പേടി നഷ്ടപ്പെട്ടു എന്നതാണ്. പകരം അവിടെ യുക്തിചിന്ത ഇന്ന് വൻതോതിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക് മതനിരാസവും മതനിഷേധവും ഇന്ന് കട അതിശക്തമായ രീതിയിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പത്തിൽ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി പഠിപ്പിക്കണം. എനിക്കതാണ് ഒന്നാമതായി പറയാനുള്ളത്. പിശാചിന് നമ്മൾ കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ പടച്ചോനെ പേടി നഷ്ടപ്പെടും. അതുകൊണ്ട് അത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ മക്കൾക്ക് എന്ത് പഠിപ്പിച്ചു കൊടുക്കണം? അള്ളാഹിനെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യം കൊടുക്കണം. നമ്മളെ മക്കളെ കാര്യത്തിൽ എല്ലാവർക്കും ബേജാറാണെന്ന്. ഡിഗ്രി പ്രായത്തിൽ പഠിക്കുന്ന കുട്ടി അവൾ കോളേജ് വിട്ടാൽ വീട്ടിലേക്ക് എത്തുമോ എന്ന് രക്ഷിതാക്കൾക്ക് ഉമ്മമാർക്കൊക്കെ വേവലാതിയാണ്. കാരണം പത്രങ്ങളിൽ കാണുന്നത് എന്താ? ഇന്നയാളുടെ കൂടെ ഒളിച്ചോടി. എത്ര ഒളിച്ചോട്ടത്തിന്റെ കഥകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലഹരിക്കടിമപ്പെടുന്ന അവസ്ഥകൾ, എൻ്റെ മകൻ അതിൽ പെട്ടുപോകുമോ എന്ന ബേജാറില്ലാത്ത രക്ഷിതാക്കൾ ആരാണുള്ളത്? ഇതിൽ നിന്ന് അവരെ, ഈ തിന്മകളിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള വഴി എന്താ? അവരെ എത്ര നമ്മൾ നിരീക്ഷണ ക്യാമറ വെച്ച് നോക്കിയിട്ടും കാര്യമല്ല. അവർക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ബോധ്യം ഉണ്ടാക്കി കൊടുക്കണം. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനെ പഠിപ്പിച്ചത് അതാണ്. യാ ബുനയ്യ, പൊന്നു മകനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഒരു ധാന്യമണി അത് ഒരുപാട് കഷ്ണങ്ങളാക്കിയിട്ട് ആ ഒരു കടുകുമണിയുടെ അത്രയാക്കി അതേതെങ്കിലും പാറക്കുള്ളിലോ ആകാശത്തിലെവിടെയെങ്കിലുമോ ഭൂമിയിൽ എവിടെയെങ്കിലുമോ കൊണ്ടുപോയി വച്ചാലും അത് യഅ്തി ബിഹല്ലാഹ്, അള്ളാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും മോനെ. അള്ളാന്റെ കണ്ണ് വെട്ടിച്ച് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കുട്ടിയെ പഠിപ്പിച്ചു. ഈ പാഠം നമുക്ക് കൊടുക്കാൻ കഴിയണം. അപ്പൊ നമ്മുടെ കുട്ടി മദ്രസയിൽ പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം, മതം പഠിച്ചു എന്ന് ഉറപ്പുവരുത്തണം. ഇന്നെന്താ സംഭവിക്കുന്നത്? പണ്ടൊക്കെ മദ്രസ രണ്ടും മൂന്നും നാലും മണിക്കൂറുണ്ടായിരുന്നു, ദിവസം ഉണ്ടായിരുന്നു മദ്രസ. ഇന്ന് അതിൻ്റെ ദിവസം കുറഞ്ഞു വന്നു. ദിവസേനയുണ്ടായിരുന്ന മദ്രസ ശനി ഞായറിലേക്ക് വന്നു. ശനിയും ഞായറുമുള്ള മദ്രസ പിന്നെ നാല് മണിക്കൂറുണ്ടായിരുന്നത് രണ്ട് മണിക്കൂറിലേക്ക് വന്നു. ഇന്ന് വളരെ കുറച്ച് സമയം മാത്രമാണ്. എൻ്റെ കുട്ടി മതം പഠിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില സംവിധാനങ്ങളുണ്ട് എന്നല്ലാതെ കൃത്യമായ മതബോധം എത്രത്തോളം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്?
പിന്നെ അവർ തിരക്കിലേക്കാണ് പോകുന്നത്. ഈ തിരക്കിൽ പോകുന്ന മക്കൾ അവർക്ക് പിന്നീട് കാണുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ദൈവനിരാസത്തിന്റെ വാദങ്ങളാണ്, മതയുക്തിവാദത്തിലേക്ക് നയിക്കുന്ന വാദങ്ങളാണ്. അത് കേൾക്കുമ്പോൾ ശരിയാണെന്ന് അവർക്ക് തോന്നും, അവരതിൽ ആകൃഷ്ടരാകും. അപ്പോഴാണ് നമ്മൾ കരയുന്നത്. മകൾ ഒളിച്ചോടുമ്പോൾ കരഞ്ഞതുകൊണ്ട് കാര്യമില്ല, മക്കൾ ലഹരിക്കടിമയാകുമ്പോൾ കരഞ്ഞതുകൊണ്ട് കാര്യമില്ല. അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ സമയത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞത് അള്ളാനെ പേടി നഷ്ടപ്പെടുന്നുള്ളതാണ് ശൈത്താൻ പിടിച്ചാൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം. അതിന് പരിഹാരം നമ്മൾ കാണണം. രണ്ടാമത്തെ പ്രശ്നം പിശാചിന് കീഴ്പ്പെട്ടപ്പോൾ സംഭവിച്ചത് നമ്മുടെ ഹവയെ കയറൂരി വിട്ടു എന്നതാണ്. ഇന്നത്തെ പുതിയ തലമുറ, ന്യൂ ജനറേഷൻ എന്ന പേ ഓമന പേരിട്ട് വിളിക്കുന്ന മക്കൾ, വേറെ എവിടെയെങ്കിലും പോണ്ട, സ്വന്തം വീട്ടിൽ പ്ലസ് ടുവിനും ഡിഗ്രിക്കും പഠിക്കുന്ന, ഹൈസ്കൂളിലും പഠിക്കുന്ന കുട്ടികളുടെ മനോഭാവം നിങ്ങൾ നോക്കൂ. തീർത്തും ഇസ്ലാമിക വിരുദ്ധമായൊരു വേഷവുമായി അവർ കടന്നു വരുമ്പോൾ, ഇസ്ലാമിക വിരുദ്ധമായ രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി അവരിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ മോശപ്പെട്ട സിനിമകൾ അവർ കാണുമ്പോൾ, മോളെ ഇത് പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ വേഷം ധരിക്കാൻ പാടില്ല, ഇങ്ങനെ മുടി വെട്ടാൻ പാടില്ല എന്ന് നിങ്ങൾ നിങ്ങളെ മക്കളോടൊന്ന് ഉപദേശിച്ചു നോക്കൂ. ആ മക്കൾക്ക് പറയാനുള്ളത് എന്താ? എന്തിനാ നിങ്ങൾ ഇതിനെ വിമർശിച്ചത്? ഇതൊക്കെ ഓരോരുത്തരെ ചോയ്സ് അല്ലേ എന്ന്, ഓരോരുത്തരെ തെരഞ്ഞെടുപ്പല്ലേ അല്ലേ? മുമ്പ് നമ്മൾ പത്രങ്ങളിലൂടെ മീഡിയകളിലൂടെയൊക്കെ കണ്ടു ലെസ്ബനിസം. എന്താ ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ? സ്വവർഗരതിയാണത്. പെണ്ണും പെണ്ണും തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്ന, വിവാഹം കഴിക്കുന്ന സംവിധാനത്തിന് പറയുന്ന പേരാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം എത്രത്തോളം വലിയ കുറ്റമാണത്. ഒരു പ്രവാചകന്റെ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനവിഭാഗത്തെ നശിപ്പിക്കാൻ വരെ കാരണമായ വലിയൊരു പാപമാണ് സ്വവർഗരതി എന്ന് പറയുന്നത്. ആ സ്വവർഗരതിയാണ് ഇന്ന് L G B T Q എന്ന ഓമന പേരിട്ടുകൊണ്ട് ഇന്ന് ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നിയമപരിരക്ഷ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൊടിയടയാളമാണ് മഴവിൽ പതാക എന്ന് പറയുന്നത്. ആ മഴവിൽ പതാക ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ വരെ മുഖത്ത് വാരിത്തേച്ചുകൊണ്ട് അവരുടെ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. പ്രൈഡ് മന്ത് എന്ന പേരിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എന്താ ന്യായം? അതൊരു ന്യൂനപക്ഷല്ലേ, നമ്മളും ന്യൂനപക്ഷല്ലേ, അപ്പൊ ന്യൂനപക്ഷങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് വേണ്ടേ, ഒരു സഹായം വേണ്ടേ? ആരാ പറയുന്നത്? മുസ്ലിം വീടുകളിൽ നിന്ന് പോകുന്ന കുട്ടികളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.